സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴാം അധ്യായം ദുഷ്പ്രവർത്തിക്കാരുടെ നിമിത്തം നീ മുഷിയരുത് നീതികേട് ചെയ്യുന്നവരോട് അസൂയപ്പെടുകയും അരുത് അവർ പുല്ലുപോലെ വേഗത്തിൽ ഉണങ്ങി പച്ചച്ചെടി പോലെ വാടിപ്പോകുന്നു യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക അവനിൽ തന്നെ ആശ്രയിക്കുക അവനത് നിർവഹിക്കും അവൻ നിന്റെ നീതിയെ പ്രഭാതം പോലെയും നിന്റെ ന്യായത്തെ മധ്യാനം പോലെയും പ്രകാശിപ്പിക്കും യഹോവയുടെ മുൻപാകെ മിണ്ടാതെയിരുന്ന് അവനായി പ്രത്യാശിക്കുക കാര്യസാധ്യം പ്രാപിക്കുന്നവനെയും ദുരുപായം പ്രയോഗിക്കുന്നവനെ കുറിച്ച് നീ മുഷിയത് കോപം കളഞ്ഞ് ക്രോധം ഉപേക്ഷിക്കുക മുഷിഞ്ഞു പോകരുത് അത് ദോഷത്തിന് ഏതുവാകുകയുള്ളു ദുഷ്പ്രവർത്തിക്കാർ ഛേദിക്കപ്പെടും യഹോവയെ പ്രത്യാശിക്കുന്നവരോ ഭൂമിയെ കൈവശമാക്കും കുറഞ്ഞു കഴിഞ്ഞിട്ട് ദുഷ്ടൻ ഇല്ല നീ അവൻ്റെ ഇടം സൂക്ഷിച്ചു നോക്കും അവനെ കാണുകയില്ല എന്നാൽ സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും സമാധാന സമൃദ്ധിയിൽ അവർ ആനന്ദിക്കും ദുഷ്ടൻ നീതിമാന ദോഷം നിരൂപിക്കും അവന് നേരെ അവൻ പല്ല് പല്ലുകടിക്കും കർത്താവ് അവനെ നോക്കി ചിരിക്കും അവന്റെ ദിവസം വരുന്നു എന്ന് അവൻ കാണുന്നു എളിയവനെയും ദരിദ്രനെയും വീഴിപ്പാനും സന്മാർഗികളെ കൊല്ലുവാനും ദുഷ്ടന്മാർ വാളൂരി വില്ല് കുലച്ചിരിക്കുന്നു അവരുടെ വാൾ അവരുടെ ഹൃദയത്തിൽ തന്നെ കടക്കും അവരുടെ വില്ലുകൾ ഒടിഞ്ഞു പോകും അനേക ദുഷ്ടന്മാർക്കുള്ള സമൃദ്ധിയേക്കാൾ നീതിമാനുള്ള അല്പം ഏറ്റവും നല്ലത് ദുഷ്ടന്മാരുടെ ഭുജങ്ങൾ ഒടിഞ്ഞു പോകും എന്നാൽ നീതിമാന്മാരെ യഹോവ താങ്ങും യഹോവ നിഷ്കളങ്കന്മാരുടെ നാളുകളെ അറിയുന്നു അവരുടെ അവകാശം ശാശ്വതമായിരിക്കും ദുഷ്കാലത്ത് അവർ ലജ്ജിച്ചു പോകുകയില്ല ക്ഷാമകാലത്ത് അവർ തൃപ്തരായിരിക്കും എന്നാൽ ദുഷ്ടന്മാർ നശിച്ചു പോകും യഹോവയുടെ ശത്രുക്കൾ പുൽപ്പുറത്തിൻ്റെ ഭംഗി പോലെ ഉള്ളു അവർ ക്ഷയിച്ചു പോകും പോലെ ക്ഷയിച്ചു പോകും ദുഷ്ടൻ വായ്പ വാങ്ങുന്നു തിരികെ കൊടുക്കുന്നില്ല നീതിമാനോ കൃപാലുവായി ദാനം ചെയ്യുന്നു അവനാൽ അനുഗ്രഹിക്കപ്പെട്ടവർ ഭൂമിയെ കൈവശമാക്കും അവനാൽ ശപിക്കപ്പെട്ടവരോ ഛേദിക്കപ്പെടും ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനം സ്ഥിരമാക്കും അവൻ വീണാലും നിലംപരിചാകയില്ല യഹോവ അവനെ കൈപിടിച്ച് താങ്ങുന്നു ഞാൻ ബാലനായിരുന്നു വൃദ്ധനായിത്തീരുന്നു നീതിമാൻ തുണയില്ലാതിരിക്കുന്നത് അവന്റെ സന്തതി ആഹാരം ഇരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല അവൻ നിത്യം കൃപാലുവായി വായ്പ കൊടുക്കും അവന്റെ സന്തതി അനുഗ്രഹിക്കപ്പെടുന്നു ദോഷം വിട്ടൊഴിഞ്ഞ് ഗുണം ചെയ്യുക എന്നാൽ നീ സദാകാലം സുഖമായി വസിക്കും യഹോവ ന്യായപ്രിയനാകുന്നു തൻ്റെ വിശുദ്ധന്മാരെ ഉപേക്ഷിക്കുന്നതുമില്ല അവരെ അവരെന്നേക്കും പരിപാലിക്കപ്പെടും ദുഷ്ടന്മാരുടെ സന്തതിയോ ഛേദിക്കപ്പെടും നീതിമാന്മാർ ഭൂമിയെ അവകാശമാക്കി എന്നേക്കും അതിൽ വസിക്കും നീതിമാനുവായി ജ്ഞാനം പ്രസ്താവിക്കും അവന്റെ നാവ് ന്യായം സംസാരിക്കും തൻ്റെ ദൈവത്തിൻ്റെ ന്യായപ്രമാണം അവന്റെ ഹൃദയത്തിൽ ഉണ്ട് അവന്റെ കാലടികൾ വഴുതുകയുമില്ല ദുഷ്ടൻ നീതിമാനായി പതിയിരിക്കും അവനെ കൊല്ലുവാൻ നോക്കും യഹോവ അവനെ അവൻ്റെ കയ്യിൽ വിട്ടുകൊടുക്കുകയില്ല ന്യായവിസ്താരത്തിൽ അവനെ കുറ്റം വിധിക്കുകയുമില്ല യഹോവയ്ക്കായി പ്രത്യാശിച്ച് അവൻ്റെ വഴി പ്രമാണിച്ച് നടക്കാം എന്നാൽ ഭൂമിയെ അവകാശമാക്കുവാൻ അവൻ നിന്നെ ഉയർത്തും ദുഷ്ടന്മാർ ഛേദിക്കപ്പെടുന്നതും നീ കാണും ദുഷ്ടൻ പ്രബലനായിരിക്കുന്നതും സ്വദേശികമായ പച്ചവൃക്ഷം പോലെ തഴയ്ക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് എന്നാൽ ഞാൻ പിന്നെ അതിലേ പോയപ്പോൾ അവൻ ഇല്ല ഞാൻ അന്വേഷിച്ചു അവനെ കണ്ടതുമില്ല നിഷ്കളങ്കനെ കുറിക്കൊള്ളുക നേരുള്ളവനെ നോക്കിക്കൊള്ളുക സമാധാന പുരുഷന് സന്തതി ഉണ്ടാകും എന്നാൽ അതിക്രമക്കാർ ഒരുപോലെ മുടിഞ്ഞുപോകും ദുഷ്ടന്മാരുടെ സന്താനം ഛേദിക്കപ്പെടും നീതിമാന്മാരുടെ രക്ഷ യഹോവയെങ്കിൽ നിന്ന് വരുന്നു കഷ്ടകാലത്ത് അവൻ അവരുടെ ദുർഗമാകുന്നു യഹോവ അവരെ സഹായിച്ചു വിടിവിക്കുന്നു അവർ അവനിൽ ആശ്രയിക്കുകൊണ്ട് അവനവരെ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് വിടിവിച്ച് രക്ഷിക്കുന്നു